Welcome back to our channel. നമ്മൾ ഇന്നൊരു കാത്തൂൻ്റെ ദോശ ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞ് ഞാൻ അടുക്കളയിൽ വിളിച്ചുകൊണ്ട് വന്നതാണ് നമ്മുടെ അമ്പുവിനെ. ഞാൻ ഒന്ന് പോയിട്ട് തിരിഞ്ഞു വന്ന വഴി അവനുണ്ടാക്കിയ ദോശയാണിത്.
ചപ്പാത്തിന്റെ.
എന്നിട്ട് ബാക്കി മാവ് കഴിച്ചുകൊണ്ടിരിക്കുക. അമ്പു ഉണ്ടാക്കിയ ദോശയാട്ടോ ഇത്. പ്രേതത്തിൻ്റെ ദോശ ഉണ്ടാക്കിയതാണ്. കുഞ്ഞുണ്ടാക്കി ഉണ്ടാക്കി വന്നപ്പോൾ ഇവിടായി.
നോക്കുന്നേ അമ്മച്ചി, പാലിതാ, പാല് വേണം.
നീ എന്തിനാ ഉണ്ടാക്കിയതാടാ ഇത്? ഇതെന്താ സാധനം?
പെതോ.
പ്രേതത്തിന് ഉണ്ടാക്കിയാണോ?
ആ.
ഇതാണോ പ്രേതം?
ആ.
ഏ,
മുട്ട മുട്ട.
ഇത്
മുട്ട.
പൊട്ടനാണോ നീ? നീ പൊട്ടനാണോ? ഏ,
എന്നെ കണ്ടാ
ഇതെങ്ങനെ ഇനി തിരിച്ചിടും അമ്പു?
ഇങ്ങനെ തിരിച്ചിടണം.
എങ്ങനെ എങ്ങനെ ഒന്ന് കാണിച്ചേ.
ഇങ്ങനെ. ഇങ്ങനെ.
തിരിച്ചിടണോ?
ആ.
ഗ്യാസേലോട്ടോ?
അല്ല. അങ്ങനെ ഇതമ്മേ.
ഇത് ഞാൻ എങ്ങനെ ഒന്ന് തിരിച്ചിടും? ഞാൻ എങ്ങനെ തിരിച്ചിടും?
നോക്കി നോക്കൂ.
അയ്യേ,
അയ്യേ, നോക്കട്ടെ, നോക്കുന്നുണ്ട്. അയ്യേ, അമ്മയുടെ കൈ.
മിണ്ടരുത് നീ. ആ,
ആ, മീനുണ്ടല്ലേ?
ഏ,
മീൻ വന്നില്ലേ?
ശരിയായോ?
ആ. അമ്മ, പാത്രം.
ഇഷ്ടപ്പെട്ടോ? എന്തിനു?
പാത്രം, പാത്രത്തില് പാത്രം കൊണ്ടുപോയി. ഈ പ്രേതത്തിന് പാത്രത്തിൽ കൊണ്ടുവന്നു.
പ്രേതത്തിനെ പാത്രത്തിൽ ഇടണോ? അമ്പുവിൻ്റെ പ്രേതത്തിൻ്റെ അവസ്ഥ കണ്ടോ? ഈ പ്രേതത്തെ കണ്ടിട്ട് പേടിയില്ല നിനക്ക്?
പേരുണ്ട്.
ഉണ്ടോ?
അമ്മ, ഇതിൽ ഉള്ളി ഇട്ട് തരാവോ?
ഇതെങ്ങനെ തിന്നും?
വഴി തിന്നു.
എങ്ങനെ?
അങ്ങനെ.
അമ്മ കാത്തൂനെ ഉണ്ടാക്കി തരാന്ന് പറഞ്ഞതല്ലേ?
വേണ്ട, പേരത്തിനുണ്ടാക്കിയതാ.
പ്രേതത്തിനെ തിന്നോ മൊത്തം? ഇതെല്ലാം കോരി ഒഴിച്ച്.
അമ്മ, ഉള്ളി.
ചേട്ടനൊരു ക്യാരമൽ ദോശ, അനിയൻ എന്തായിരുന്നു? പ്രേതത്തിൻ്റെ ദോശ. ചേട്ടന് ക്യാരമൽ ദോശ. എന്താ എന്താ എന്ത് ദോശ?
അമ്പുവിൻ്റെ കാരമൽ ദോശ റെഡി ആയിട്ടുണ്ടേ. അല്ല, അമ്പുവിൻ്റെ അല്ല, അമ്പുവിൻ്റെ പ്രേതത്തിൻ്റെ ദോശ. അമ്പുവിൻ്റെ പ്രേതത്തിൻ്റെ ദോശ റെഡി ആയിട്ടുണ്ടേ. എങ്ങനെയുണ്ട് അമ്പു?
കൊള്ളാം.
ഏ, ആരുണ്ടാക്കിയതാ?
കൊള്ളാം. അമ്മ.
ഞാനാണോ ഉണ്ടാക്കിയേ? അമ്പു ഉണ്ടാക്കിയതല്ലേടാ. എങ്ങനെയുണ്ട്?
കൊള്ളാം.
മൊത്തം കഴിക്കുവോ? പഞ്ചസാരയല്ല, നിന്റെ ദോശ കൂടെ കൂട്ടി കഴിക്കുക. നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അമ്പുവിൻ്റെ വിനോദങ്ങളുമായിട്ട് ഇനിയും കാണാം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇനി നമുക്ക് അമ്പുവിൻ്റെ അഭിപ്രായം ഒന്ന് ചോദിക്കാവേ.
കഴിക്ക്. അങ്ങനെ പോയിനെ.
എങ്ങനെയുണ്ട്?
കൊള്ളാം. ഏ?
എങ്ങനെയുണ്ട്?
കൊള്ളാം. സൂപ്പറാ.
എന്താ സൂപ്പറാണോ?
സൂപ്പറാ. ആ.
അമ്മയ്ക്കൂടെ തരാമോ?
അമ്മക്ക് തെറ്റില്ല.